നമസ്കാരം. മന്ത്രിയായി ചുമതലയേറ്റതിനു ശേഷം ഗതാഗത വകുപ്പിൽ അടിമുടി പരിഷ്കാരങ്ങൾ നടപ്പിലാക്കിയാണ് മന്ത്രി KB Ganesh Kumar. അദ്ദേഹത്തിന്റെ പല പ്രഖ്യാപനങ്ങൾക്കും ഇതിനോടകം തന്നെ വലിയ സ്വീകാര്യതയാണ് ലഭിച്ചിരിക്കുന്നത്. ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കുന്നതിലെ കള്ളക്കളികളെല്ലാം തന്നെ പൊളിച്ചെടുക്കാനാണ് മന്ത്രിയുടെ നീക്കം. ഇതിന് പിന്നാലെ ഇപ്പോൾ കേരളത്തിന്റെ മുക്കിലും മൂലയിലും Bus എത്തുന്നുവെന്ന് ഉറപ്പിക്കാൻ കൂടി മന്ത്രി KB Ganesh Kumar തയ്യാറെടുക്കുകയാണ്. നല്ല റോഡ് ഉള്ളിടത്തെല്ലാം തന്നെ Bus എത്തും. യാത്രാക്ഷാമം രൂക്ഷമായ സ്ഥലങ്ങൾ ഗതാഗത വകുപ്പ് കണ്ടെത്തും. ഗതാഗത യോഗ്യമായ റോഡുണ്ടായിട്ടും Bus ഓടുന്നില്ലെങ്കിൽ മോട്ടോർ വാഹന വകുപ്പിനെ ആർക്കും സമീപിക്കാം. നിശ്ചിത റൂട്ടിലേക്ക് Bus വേണമെന്ന് ആവശ്യപ്പെട്ടാൽ വകുപ്പിന്റെ നേതൃത്വത്തിൽ പ്രാഥമിക പഠനം നടത്തി Bus അനുവദിക്കും. മോട്ടോർ വാഹന വകുപ്പിന് പണി കൂടുന്ന നിർദ്ദേശങ്ങളാണ് മന്ത്രിയുടെ മനസ്സിലുള്ളത്. ഗതാഗത മന്ത്രി KB Ganesh Kumar ചുമതലയേറ്റ ശേഷമാണ് പൊതുഗതാഗത സൗകര്യം മെച്ചപ്പെടുത്തുന്നതിന്റെ ഭാഗമായി പ്രാദേശികമായി പുതിയ Bus റൂട്ടുകൾ തുടങ്ങാൻ തീരുമാനമെടുത്തത്. സംസ്ഥാനത്തൊട്ടാകെ പദ്ധതി നടപ്പിൽ വരുത്തും. ഇതിന്റെ പ്രാരംഭ നടപടികളും തുടങ്ങിക്കഴിഞ്ഞു. K S R T C ബസ്സോ സ്വകാര്യ ബസ്സോ ആയിരിക്കും പുതിയ റൂട്ടുകളിലൂടെ സർവീസ് നടത്തുക. K S R T C ബസ്സുകളുടെ ലഭ്യത, റൂട്ട് ലാഭകരമാണോ തുടങ്ങിയ കാര്യങ്ങളും പരിശോധിക്കും. ഇതോടൊപ്പം ഈ റൂട്ടിൽ സ്വകാര്യ ബസ്സുകൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അതും കണക്കിലെടുക്കും. എല്ലാ വശവും പരിശോധിച്ച് പ്രാഥമിക പഠനം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കാനാണ് R T O joint R T ഒമാർക്ക് ലഭിച്ച നിർദ്ദേശം. കണ്ണൂരിൽ പുതുതായി മലയോര മേഖലയിലേക്ക് ഇരുപത് സൂപ്പർഫാസ്റ്റ് ബസ്സുകൾ ഓടിക്കുന്നതിനു കൂടി K S R T C അധികൃതർ ശ്രമം തുടങ്ങിയിട്ടുണ്ട്. കണ്ണൂർ ഇരിട്ടി റൂട്ടിലേക്ക് പത്ത് ബസ്സുകളാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. തളിപ്പറമ്പ്, ഇരിട്ടി, കണ്ണൂർ പഴയങ്ങാടി, പയ്യന്നൂർ റൂട്ടുകളിൽ അഞ്ച് വീതം ബസ്സുകളും പുതുതായി എത്തും. കൂടുതൽ ബസ്സുകൾ ലഭിക്കുകയാണെങ്കിൽ തലശ്ശേരി, ഇരിട്ടി, കണ്ണൂർ, കാസർഗോഡ് റൂട്ടുകളിൽ സർവീസ് നടത്തും. ഇതിന് സമാനമായി മറ്റ് ജില്ലകളിലെ മലയോരത്തെ യാത്രാക്ലേശവും പരിശോധിക്കും. നഷ്ടത്തിലോടുന്ന Bus സർവീസുകൾ അവസാനിപ്പിക്കുമെന്നും ഗതാഗത മന്ത്രി KB Ganesh Kumar വ്യക്തമാക്കിയിരുന്നു. എന്നാൽ കഷ്ടത അനുഭവിക്കുന്ന പ്രദേശങ്ങളിലേക്ക് ബസ്സുകൾ ഓടാൻ തന്നെയാണ് തീരുമാനം. അത് പിൻവലിക്കില്ലെന്നും മന്ത്രി വ്യക്തമാക്കുന്നു. ആരെതിർത്താലും നഷ്ടത്തിലോടുന്ന ബസ്സുകളുമായി മുമ്പോട്ട് പോകാൻ കഴിയില്ല എന്നതാണ് ഗണേഷ് കുമാറിന്റെ നിലപാട്. ഒരു വണ്ടിയും ഇല്ലാത്തടത്ത് വണ്ടികൾ എത്തിക്കുമെന്നും മന്ത്രി വിശദീകരിക്കുന്നു. നഷ്ടത്തിലോടുന്ന K S R T C സർവീസുകൾ നിർത്തലാക്കും. മറ്റ് യാത്രാ സംവിധാനങ്ങളില്ലാത്ത എസ്റ്റേറ്റുകൾ, ആദിവാസി കോളനികൾ തുടങ്ങിയ സ്ഥലങ്ങളിലെ സർവീസുകൾ നിലനിർത്തുമെന്നും മന്ത്രി ചുമതലയേറ്റ ശേഷം വിശദീകരിച്ചിരുന്നു. ഇക്കാര്യത്തിൽ ജനപ്രതിനിധികൾ പരിഭവിക്കരുത്. ഒരു വണ്ടിയും ഇല്ലാത്ത സ്ഥലങ്ങളിൽ വണ്ടികൾ എത്തിക്കുക എന്നതിനാണ് പ്രധാന പരിഗണന. കേരളത്തിലെ പൊതു ട്രാൻസ്പോർട്ട് സിസ്റ്റത്തിന് ഇന്ത്യയിൽ ഇല്ലാത്ത പരിഷ്കാരം തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണെന്നും ഗണേഷ് കുമാർ പറഞ്ഞിരുന്നു. മുഖ്യമന്ത്രി അനുമതി നൽകിയാൽ ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായുള്ള ഒരു പബ്ലിക് ട്രാൻസ്പോർട്ട് സംവിധാനം നടപ്പിലാക്കുമെന്നാണ് ഗണേഷ് പറയുന്നത്. മുഖ്യമന്ത്രിയുടെ അനുവാദം തന്നാൽ രാജ്യത്തെ ഏറ്റവും മികച്ച പബ്ലിക് ട്രാൻസ്പോർട്ട് സംവിധാനം കൊണ്ടുവരും. കേരളത്തിന്റെ മുക്കിലും മൂലയിലും Bus സർവീസും സംരംഭകരും വരുമെന്നാണ് പ്രഖ്യാപനം. അതേസമയം ഗണേഷ് കുമാറിന്റെ പുതിയ പ്രഖ്യാപനത്തോടെ ഇനി മുതൽ ഡ്രൈവിംഗ് ടെസ്റ്റ് കർശനമാക്കുമ്പോൾ നിരവധി മാറ്റങ്ങളും ഉണ്ടാകും. സംസ്ഥാനത്ത് അനുവദിക്കുന്ന ലൈസൻസുകളുടെ എണ്ണം കുറയുമെന്നുള്ളതാണ് അതിലൊരു കാര്യം. വാഹനം ശരിയായ രീതിയിലും ഗൗരവത്തിലും ഓടിക്കാൻ അറിയാവുന്നവർക്ക് മാത്രമേ ഇനി ഡ്രൈവിംഗ് ലൈസൻസ് ലഭിക്കുകയുള്ളൂ എന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. വാഹനം ഓടിക്കുന്നതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും തെറ്റ് കാണിച്ചാൽ ലൈസൻസ് സസ്പെൻഡ് ചെയ്യുന്നത് കൊണ്ട് കാര്യമില്ലെന്നും അദ്ദേഹം പറയുന്നു. വ്യാജ സർട്ടിഫിക്കറ്റ് നൽകി വീണ്ടും ലൈസൻസ് എടുക്കുന്ന പ്രവണത വർദ്ധിച്ചു വരികയാണ്. ഈ രീതി തുടരുന്ന കാലത്തോളം ലൈസൻസ് സസ്പെൻഡ് ചെയ്തതുകൊണ്ട് കാര്യമില്ലെന്നാണ് മന്ത്രി വ്യക്തമാക്കുന്നത്. ഡ്രൈവിംഗ് ടെസ്റ്റ് കുറ്റമറ്റ രീതിയിൽ നടത്തി ലൈസൻസ് കൊടുക്കുന്ന നടപടി കർശനമാക്കുമെന്നും മന്ത്രി വ്യക്തമാക്കുന്നു. ഇനി മുതൽ എച്ച് മാത്രം എടുത്തിട്ട് കാര്യമില്ല എന്നുള്ളതാണ് വസ്തുത. വണ്ടി റിവേഴ്സ് എടുക്കുകയും പാർക്ക് ചെയ്ത് കാണിക്കുകയും വേണ്ടി വരും. അത്തരത്തിലാണ് ഗൾഫ് രാജ്യങ്ങളിൽ ലൈസൻസ് നൽകുന്നത്. താൻ ഗൾഫിൽ പോയി ലൈസൻസ് എടുത്തപ്പോൾ ഇതെല്ലാം ചെയ്തിട്ടാണ് ലൈസൻസ് ലഭിച്ചതെന്നും മന്ത്രി വ്യക്തമാക്കിയിരുന്നു. ഇതിന് സമാനമായ മാറ്റങ്ങളാണ് ഇപ്പോൾ കേരളത്തിലും നടപ്പാക്കാൻ ഒരുങ്ങുന്നത്.